ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ വീഡിയോ കർക്കിടക മാസത്തിലെ പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. കഴിഞ്ഞ കർക്കിടകത്തിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇനി അടുത്ത കർക്കിടകത്തിൽ ഞാൻ എൻ്റെ നാട്ടിൽ പോയിട്ട്, അതായത് വടകരയിൽ പോയിട്ട് എൻ്റെ അമ്മയും അമ്മമ്മയും ഉരലിടിച്ചിട്ട് ഈ പൊടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്നുള്ളത്. ജൂലൈ 16-നായിരുന്നു കർക്കിടകം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടുന്ന് ജൂലൈ 6-ന് എൻ്റെ നാട്ടിലേക്ക് പോയി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ പകുതി എത്തുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞങ്ങൾ കോഴിക്കോട് അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ കർക്കിടക മാസത്തിൽ മെയിനായിട്ട് 3 സാധനങ്ങൾ ഉണ്ടാക്കും. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഉലുവക്കഞ്ഞി ഉണ്ടാക്കും, രണ്ടാമത് ഉണ്ടയിടിക്കൽ, പിന്നെ മൂന്നാമത് പൊടിയിടിക്കൽ. ഇതിൽ ഉലുവക്കഞ്ഞി ഉണ്ടാക്കുമെന്ന് വെച്ചാൽ മിക്ക വീടുകളിലും, എല്ലാ വീടുകളിലും, അതായത് നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ട്. ചില വീടുകളിലെല്ലാം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഉലുവക്കഞ്ഞിയായിരിക്കും ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിൽ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്, ഈ വർഷം ഉണ്ടാക്കിയിട്ടില്ലേ. അതുപോലെ തന്നെ പിന്നെ ഉണ്ടയിടിക്കൽ. ഉണ്ടയിടിക്കൽ എന്ന് വെച്ചാൽ ഈ ഉരലിൽ ഇങ്ങനെ എന്നാ അരിയും ഇതൊക്കെ കുറേ ശർക്കര ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇടിച്ചിടിച്ച് ഇങ്ങനെ എന്നാ ഉണ്ട പോലെ ഇങ്ങനെ ബോളിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ഉണ്ട. അപ്പോൾ അതും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കും. അതെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ്, ഇപ്പോൾ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞ് ഇപ്പം പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട്ടിലേക്ക് കർക്കിടക മാസമാകുന്ന സമയത്ത് ഉണ്ട ഇടിച്ചു കൊണ്ടുപോകും. ഇപ്പോൾ റീസെൻ്റ്ലി കല്യാണം കഴിഞ്ഞാൽ മാത്രമല്ല, അല്ലാതെ തന്നെ ഇപ്പോൾ ഭാര്യ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കർക്കിടക മാസത്തിൽ ഉണ്ട ഇടിച്ച് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട് കേട്ടോ. ഇനി അടുത്തത് പൊടിയിടിക്കൽ. പൊടിയിടിക്കൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ പെമ്മക്കൾക്ക് ഇപ്പോൾ സ്വന്തം വീട്ടിൽ പൊടി ഇടിച്ച് വെക്കും കർക്കിടക മാസമാകുമ്പോൾ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ഒരു മിക്സാക്കി വെക്കും. അപ്പോൾ അതാണ് പൊടി കേട്ടോ. ഇപ്പോൾ കാണുന്നില്ലേ വീഡിയോയിൽ, ഇതൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ഉള്ള ഒരു മിക്സാണ് പൊടി. അപ്പോൾ അത് പിന്നെ കർക്കിടക മാസമാകുന്ന സമയത്ത് ഈ കല്യാണം കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ് പെമ്മക്കൾ കർക്കിടക മാസത്തിൽ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് നമ്മൾ ഫുഡും അതുപോലെ തന്നെ ഈ പൊടിയൊക്കെ കഴിച്ച് ആരോഗ്യമെല്ലാം നന്നാക്കിയെടുക്കും. അതായത് ആ സമയം ഈ കർക്കിടക മാസം ഈ 1 മന്ത് നമ്മൾ വീട്ടിൽ പോയി നിന്ന് ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല വണ്ണമൊക്കെ വെച്ചിട്ടുണ്ടാവും, നല്ല ഹെൽത്തി ആവും എന്നുള്ളതാണ്, ആരോഗ്യം ഒക്കെ നല്ല രീതിയിലായിരിക്കും എന്നാണ് ഒരു വിശ്വാസം. വിശ്വാസമല്ല, ഇതൊക്കെ നല്ല സാധനമാണല്ലോ നമ്മളെ ശരീരത്തിന്. അപ്പോൾ ഒരു മാസം അതവിടെ പോയി നിന്ന് കഴിക്കും. ഇപ്പോൾ അവിടെ പോയി നിന്ന് കഴിക്കാൻ പറ്റാത്തവർ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുത്തരും, അച്ഛനും അമ്മയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുത്തരും. ഞാനങ്ങനെയാണ് കഴിക്കാറ്. വീട്ടിൽ പോയി നിന്നിട്ട് എനിക്ക് കഴിക്കാൻ പറ്റാറില്ല, റോഹന് സ്കൂളിലൊക്കെ പോകണ്ടല്ലേ. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് ഇങ്ങോട്ടേക്ക് അച്ഛൻ പാർസലായിട്ട് അയച്ചു തന്നതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാൻ പറഞ്ഞത്, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അമ്മയും അമ്മമ്മയും ഉരലിടിച്ചിട്ട് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണ് ഇത്.
ഇനി പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ പേര് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നേ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഈ സാധനത്തിൻ്റെ ഒക്കെ പേരും അതുപോലെ തന്നെ എത്ര അളവാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നൊക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അതിൻ്റെ ഫോട്ടോ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വാങ്ങിക്കാമല്ലോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഓരോന്നും പറഞ്ഞുതരാം കേട്ടോ. ഫോട്ടോ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചുകൊണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. ഇതൊക്കെയാണ് വറുത്തിട്ട് പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അയമോദകം, കരിഞ്ജീരകം, ജീരകം, ജാതി മരുന്ന്, യോഗമരുന്ന്, അവിൽ, പിന്നെ കാട്ടുജീരകം, മുതിര, ചെറുപയർ, മുത്താറി, ശാസ്താംകോട്ടയിൽ കൂരകെന്ന് പറയും, നിലങ്കടല, കടല, കറി വെക്കുന്ന കടല ഉണ്ടല്ലോ, പിന്നെ വെല്ലം, ശർക്കര എന്നാണ് ശാസ്താംകോട്ട പറയുന്നത്, എള്ള്, ഉഴുന്ന്, കാട്ടുഴുന്ന്, ഉലുവ, തേറ്റാമ്പിരൽ, മല്ലി, ഞെരിഞ്ഞിൽ, മഞ്ഞൾ, പിന്നെ ഗോതമ്പ്. ഗോതമ്പ് ഈ കൂട്ടത്തിലില്ല കേട്ടോ, അത് വേറെ ആയിരുന്നു ഉള്ളത്. അപ്പോൾ ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് എൻ്റെ അമ്മമ്മ. അമ്മമ്മയാണ് എല്ലാ വർഷവും കർക്കിടക മാസമാകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ പൊടി ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അമ്മമ്മ ഇല്ല എങ്കിൽ ഈ പൊടിയൊന്നും ആരും കഴിക്കാൻ പോകുന്നില്ല, ഞങ്ങളാരും കഴിക്കാൻ പോകുന്നില്ല കേട്ടോ. അമ്മയൊന്നും ഇങ്ങനെ മെനക്കെട്ടൊന്നും ഇതൊന്നും ഉണ്ടാക്കൂല. അപ്പോൾ അമ്മമ്മയാണെങ്കിൽ എല്ലാ വർഷവും കർക്കിടക മാസമാകുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മമ്മ 2-3 ദിവസം മുമ്പ് തന്നെ വടകര പോയിട്ട് ഇതിന് വേണ്ട ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളും അതുപോലെ പൊടി ഇടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് വീട്ടിൽ. എന്നിട്ട് ഉലുവക്കഞ്ഞിയും പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം മുതൽ, അതായത് കർക്കിടക മാസം തുടങ്ങുന്ന അന്ന് മുതൽ കഴിയുന്നത് വരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉലുവക്കഞ്ഞിയായിരിക്കും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി ഞാൻ എൻ്റെ അമ്മമ്മ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ, അതായത് വടകര സ്ലാങ്ങിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ പേര് അമ്മ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്, അതും കേൾപ്പിച്ചു തരാം കേട്ടോ.
ഇനി എല്ലാവർക്കും കാണിക്കാം.
ആ.
ഇങ്ങനെ കടലക്ക, നിലക്കടല, മുത്താറി, ഉലുവ, തേറ്റാമ്പരൽ, പിന്നെ കൊത്തമ്പാരി, ഞെരിഞ്ഞിൽ, മഞ്ഞൾ, പിന്നെ അതിനെന്തെന്നാ കച്ചി, ഇതെല്ലാം ഇതെന്തോ സാധനം പേര് ഇതെല്ലാം കൊണ്ട് ഉപയോഗിക്കണം.
ഉം. ഉം.
ഇത് പിന്നെ അത് അവിൽ, പിന്നെ ജാതി മരുന്ന്, എല്ലാം കൊണ്ട് വേറെ പിന്നെ ഇത് ജീരകം, ഇത് വേറെ ഇതെല്ലാം ഈ സാധനമെല്ലാം.
അപ്പോൾ അമ്മമ്മ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? ഇനി എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുക്കല്ലേന്ന്. അതായത് നീ എന്നുള്ള വേർഡിന് പകരമാണ് നമ്മൾ വടകരക്കാർ ഇഞ്ഞിന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുക്കല്ലേ എന്ന് പറയുന്നത് നീ എല്ലാവർക്കും ഒന്നും കാണിച്ചു കൊടുക്കല്ലേ ഈ വീഡിയോ എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മമ്മക്കാണെങ്കിൽ വീഡിയോ എടുക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മമ്മ നോർമലി ബ്ലൗസും അതുപോലെ തന്നെ ലുങ്കിയാണ് വീട്ടിൽ നിന്ന് ഇടാറ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് സാരിയൊക്കെ ഇട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് ചന്ദനക്കുറിയെല്ലാം തൊട്ട് കൊടുത്ത്. അപ്പോൾ അമ്മമ്മക്ക് ഇഷ്ടമാണ് ഈ വീഡിയോയിൽ നിൽക്കാനും. അമ്മമ്മ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വീഡിയോയിൽ നിൽക്കാൻ. അപ്പോൾ അമ്മ പറഞ്ഞതൊക്കെ എന്ന് വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ പേര് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ ചിലതിൻ്റെ ഒന്നും പേര് അമ്മക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് അമ്മമ്മ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അമ്മമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആദ്യം ചെറുപയർ വറുത്തു, പിന്നെ കടല, കറിയിലിടുന്ന കടലയാണ് ഇത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ കഴുകിയിട്ട് വേണം വറുക്കാൻ. കഴുകേണ്ട സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇപ്പോൾ എല്ലാത്തിൻ്റെ പേര് പറഞ്ഞില്ലേ, പിന്നെ ഓരോന്ന് കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അതിൽ കഴുകിയിട്ട് വറുക്കേണ്ട സാധനങ്ങളൊക്കെ കഴുകിയിട്ട് തന്നെ വറുക്കണം. അപ്പോൾ ഇതിൽ ഒരു ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് മുള്ളാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ ലാസ്റ്റാണ് വറുക്കുക, ഫസ്റ്റ് വറുക്കാനേ പറ്റില്ല. എന്താ വെച്ചാൽ അതൊന്നും കഴുകണ്ട, അതിൽ ഫുൾ മുള്ളാണ്. അപ്പോൾ അത് ലാസ്റ്റ് വറുക്കുന്ന എന്താണെന്ന് വെച്ചാൽ അത് എങ്ങാനും വറുക്കുന്നതിൻ്റെ ഇടയ്ക്ക് താഴെ വീഴുവോ അല്ലെങ്കിൽ ഇടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് താഴെ വീഴുകയോ ചെയ്താൽ, ഉരലിൽ ഇടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് താഴെ വീഴുകയോ ചെയ്താൽ നമ്മളെ കാലിൽ തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ലാസ്റ്റാണ് വറുക്കുക. അപ്പോൾ അതൊന്നും കഴുകണ്ട. ഇതിൽ കഴുകേണ്ടത് എന്താണെന്നും കഴുകണ്ടാത്തത് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അമ്മമ്മ ഇതൊക്കെ വറുക്കുന്നുണ്ട്, കഴുകിയിട്ട് വറുക്കുന്നുണ്ട്. അമ്മ അതൊക്കെ മിക്സിയിൽ പൊടിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ എന്ന് പറയുന്നത് ഇപ്പോൾ ജസ്റ്റ് വീഡിയോൻ്റെ തുടക്കമാണ്. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അമ്മമ്മനെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അമ്മമ്മനെ കൊണ്ട് വറപ്പിക്കുന്നത് കേട്ടോ. അമ്മമ്മേൻ്റെ കൈക്ക് സുഖമില്ല, വീണിട്ട് ഷോൾഡർ ഇങ്ങനെ ഒന്ന് തെന്നി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അമ്മമ്മക്ക് ഇളക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇത്രയും വർഷം ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു വർഷമാണ് അമ്മമ്മേൻ്റെ കൈക്ക് പ്രശ്നം വന്നിട്ട്. അപ്പോൾ ഇത്രയും വർഷം അമ്മമ്മ തന്നെയാണ് ഇതൊക്കെ വറുക്കുന്നതും അമ്മേൻ്റെ കൂടെ തന്നെ ഉരലിടിക്കുന്നതെല്ലാം അമ്മമ്മ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അമ്മമ്മക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് അമ്മമ്മേൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് അമ്മമ്മേനെ കൊണ്ട് ഇളക്കിപ്പിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഞാൻ ഇളക്കും. പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നോർമലി റോഹനാണല്ലോ എൻ്റെ വീഡിയോ എല്ലാം എടുക്കുന്നത്. അപ്പോൾ റോഹനാണെങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ കാണാനേ കിട്ടൂല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസിൻസൊക്കെയാണ് അവൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ തന്നെ രാത്രിയും പകലും ഒന്നും അങ്ങനെ ടൈമൊന്നുമില്ല, അവരെ കൂടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക അവൻ. അപ്പോൾ അവനെ കിട്ടൂല വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ ഞാനവിടെ ട്രൈപോഡ് വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ അങ്ങനെ ഒരുപാട് ഭാഗങ്ങളിലൊന്നും എന്നെ കാണാൻ പറ്റില്ല. എൻ്റെ ഭാഗങ്ങൾ ഞാൻ ട്രൈപോഡ് വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വറുത്തോണ്ടിരിക്കുന്നതാണ് അമ്മമ്മ. അമ്മയാണെങ്കിൽ പൊടിച്ചിട്ട് അരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് എൻ്റെ ഇളയ മാമൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇളയ മാമൻ്റെ വൈഫാണ് അവിടെ വന്നിരിക്കുന്നത്, എൻ്റെ മാമി. മാമിനെ കുറിച്ച് ഞാൻ ഇതിൽ മുന്നേയുള്ള വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞത്. എന്നാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ മാമിയാണെങ്കിൽ ഞങ്ങളെ മുനിസിപ്പാലിറ്റിയിൽ, അതായത് വാർഡിലെ കൗൺസിലർ കേട്ടോ, ഞങ്ങളെ വാർഡിലെ കൗൺസിലറാണ്. അപ്പോൾ അങ്ങനെ മാമിയും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം മാമി മിക്സിയിൽ അതൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മ അതൊക്കെ അരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മമ്മ ഇതൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇതൊക്കെ, എല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെയുള്ള സമയത്തെല്ലാം ഭയങ്കര സന്തോഷമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ശാസ്താംകോട്ടയിലെ വീട്ടിൽ.
അപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ആരോടെങ്കിലും സംസാരിച്ചെല്ലാം ഇരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ അച്ഛനും കുഞ്ഞമ്മയുണ്ട്. അല്ലെങ്കിൽ ചില സമയത്തെങ്ങാനും ഇതുവഴി തങ്കച്ചേച്ചി പോവുകയാണെങ്കിൽ സംസാരിക്കും. പിന്നെ ബിന്ദു ചേച്ചി ചില സമയത്ത് വരും, വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. പിന്നെ ലിൻസി ചേച്ചി പശുവിൻ്റെ വെള്ളം എടുക്കാനെല്ലാം വരും. അങ്ങനെ സംസാരിക്കും. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ എപ്പോഴൊന്നും ആരും ഉണ്ടാവില്ല. വീട്ടിലെപ്പോഴും അടുത്തുള്ള ആൾക്കാരും അല്ലെങ്കിൽ നമ്മളെ അടുത്തടുത്ത് തന്നെയാണ് കുടുംബക്കാരൊക്കെ വീട്, എല്ലാവരും ഉണ്ടാവും. വീട്ടിലെപ്പോഴും ആൾക്കാരുണ്ടാവും. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുമിച്ചിരുന്ന് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ ഓരോന്നായിട്ട് വറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വറുത്തിട്ട് മിക്സിയിൽ പൊടിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് നമ്മൾ ഉരലിലിട്ടിട്ട് ഇടിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾ, തേറ്റാൻ വിരൽ, പിന്നെ അതുപോലെ ഞെരിഞ്ഞിൽ, പിന്നെ ശർക്കര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മിക്സിയിൽ പൊടിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉരലിട്ട് ഇടിച്ചിട്ടാണ് പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉരലിടിക്കുന്നതിൻ്റെ സൗണ്ടും അതുപോലെ അമ്മ ഇടിക്കുന്നതൊക്കെ കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഉരലാണെങ്കിൽ നാട്ടിൽ ഫേമസ് ആട്ടോ. എന്താണെന്ന് വെച്ചാൽ വീടിനടുത്തുള്ള എല്ലാ വീടുകളിലും ഇപ്പോൾ കർക്കിടക മാസമാകുന്ന സമയത്ത് ഉണ്ടയിടിക്കാനും പൊടിയിടിക്കാനെല്ലാം വീട്ടിൽ ഉരല കൊണ്ടുപോകും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അധിക വീട്ടിലൊന്നും ഇപ്പോൾ ഉരലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഉരലെടുത്തുകൊണ്ട് പോകും ആ സമയമാകുമ്പോൾ എല്ലാവരും. അപ്പോൾ ഇടിച്ചിടിച്ച് ഇതിൽ ഹോളാണെങ്കിൽ അങ്ങ് താഴെ വരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വർഷം കൊണ്ടേ വീട്ടിലുള്ള സാധനം കേട്ടോ. പണ്ട് ഞങ്ങൾ തറവാട്ടിലുള്ള ഉരലാണിത്. അപ്പോൾ ഇപ്പോഴും ഇതിൽ ആണ് പൊടിയും അതുപോലെ ഉണ്ടയൊക്കെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും പറ്റിയില്ല. എൻ്റെ അമ്മയാണെങ്കിൽ ഈ 1-2 വർഷം മുമ്പ് വരെ ഈ ഉരലിലാണ് അരി ഇടിച്ചിട്ട് അതിൻ്റെ പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് കടയിലെല്ലാം അരി പൊടിക്കാൻ കൊടുക്കുന്നത്. അതിന് മുമ്പ് വരെ ഇതിൽ ഇടിച്ചിട്ടാണ് പുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം അമ്മക്ക് കൈക്കൊന്നും വയ്യാണ്ടായതിന് ശേഷമാണ് ഉരലിൽ ഇടിക്കാണ്ടായത്. അതുവരെ ഇതൊക്കെ പൊടിച്ചുകൊണ്ടിരുന്നത് ഉരലിലാണ്. പിന്നാണെങ്കിൽ ഇപ്പോൾ ഇതാ ഒരുപാട് സാധനങ്ങൾ വറുത്ത് പൊടിച്ചെടുത്തു കേട്ടോ. ഇപ്പം മഞ്ഞളാണ് ആദ്യമായിട്ട് ഇപ്പം ഉരലിടിച്ചത്. എന്ന് വെച്ചാൽ മഞ്ഞൾ ഇപ്പോൾ ഉരലിടിച്ചിട്ടേ ഇപ്പം മിക്സിയിലിട്ട് അടിച്ച് പൊടിക്കാൻ പറ്റൂ. ഇപ്പം എന്തൊക്കെയാണ് വറുത്ത് പൊടിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചെറുപയർ, കടല, മുത്താറി. മുത്താറിക്ക് ഈ നാട്ടിൽ ശാസ്താംകോട്ടയിൽ പിന്നെ കൂരവ് എന്നാണ് പറയുക. ഉഴുന്ന്, മല്ലി, കാട്ടുജീരകം, കരിഞ്ജീരകമൊക്കെ വറുത്തിട്ട് പൊടിച്ചു കേട്ടോ. ഇതിൽ മഞ്ഞളാണ് ഉരലിട്ടിടിച്ചിട്ട് പൊടിച്ചെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ കാണിച്ചതാണ് ഇത് തേറ്റാൻ വിരൽ. ആ സാധനം എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയുള്ള, എത്ര ഇടിച്ചാലും ഇങ്ങനെ പൊട്ടി വരാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ കരിയുന്നത് വരെ ഒരു ചെറുതായിട്ടൊരു കറുപ്പ് കളർ വരുന്ന വരെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ട് ഈ ഉരലിട്ട് ഇടിച്ച് എന്നിട്ട് വേണം പൊടിച്ചെടുക്കാൻ, എന്നിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം അമ്മ ഇപ്പം ഈ പൊടി മിക്സ് ചെയ്യുന്ന പാത്രം ഉണ്ടല്ലോ, അതിലിങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്നേ കാര്യം ഫസ്റ്റ്, ഇന്നേ സാധനം സെക്കൻഡ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് തോന്നുന്ന പോലെ പൊടിച്ച് പൊടിച്ചെടുക്കുക, എന്നിട്ട് അരിച്ചെടുക്കുക പാത്രത്തിലിട്ട്. ഏത് പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നത് ആ പാത്രത്തിലിട്ട് അരിച്ചരിച്ച് ഓരോന്നായിട്ട് ഇപ്പോൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ എള്ളാണ് നമ്മൾ പൊടി, അതായത് മിക്സിയിലിട്ടൊന്നും പൊടിക്കാതെ ഡയറക്റ്റ് അങ്ങ് എള്ള് അങ്ങ് ഇടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ടിപ്പോൾ വറുത്തു, മിക്സിയിലിട്ട് അടിച്ചും അല്ലാണ്ട് ഉരലിട്ട് ഇടിച്ചൊക്കെ നമ്മൾ പൊടിച്ചെടുത്തു കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ ഏകദേശം ഇപ്പോൾ കഴിയാറായി. ഞാനാണെങ്കിൽ റോഹൻ വീഡിയോ എടുത്തു തരാനില്ലല്ലോ, അതുകൊണ്ട് ട്രൈപോഡിൽ ഫോൺ വെച്ചിട്ട് എന്തൊക്കെയാ കാട്ടി കൂട്ടുന്നുണ്ട്.
ഇത് കരിഞ്ഞോട്ടെ ലേശം.
ഇത് ഇതിനകത്ത് വാരിയിടല്ലേ
ഇത്
ഇത് പൊട്ടുന്നുണ്ടാ?
ചെറിയ ജാറിൽ
മൂത്ത മൂത്ത പൊട്ടുന്നു.
പൊടിഞ്ഞ് വരുമ്പോൾ കുറേശ്ശെ ഇട്ടിട്ടങ്ങ് പൊടിച്ചിടുക ജാറിന്.
ഇല്ലെങ്കിൽ പൊടിഞ്ഞ് തെറിച്ച് മേലോട്ട് വരും.
പോകുന്ന സാധനം ഇതൊക്കെ ആവശ്യമുള്ളത്.
ആ എന്നാ അധികം അടുത്ത് വെക്കണ്ട.
മറ്റേ കടലൊക്കെ പശയാ, കടലൊക്കെ വറുത്താൽ.
ആ
പിന്നെ മറ്റേ വായിട്ട്
പോണ്ട, കുറേശ്ശെ ഇട്ടങ്ങ് ഇതായിക്കോളൂ അല്ലേ? അല്ലാണ്ട് അല്ലാന്ന് രക്തശുദ്ധിയാ, രക്തശുദ്ധി.
ആ
അതാ മണ്ണില്ല മണ്ണ് വരാം.
ഇനി കറക്കണം അമ്മമ്മേ.
അയാഴ്ച പോയാൽ പൊട്ടിപ്പോയി.
പിന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അടുപ്പിൻ്റെ അവിടെ കുറേ പാത്രങ്ങൾ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അമ്മ എല്ലാ പാത്രങ്ങളും വെയിലത്ത് ഉണങ്ങാൻ വെച്ചിട്ടാണ് അകത്തേക്ക് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല മഴയാണല്ലോ, അതുകൊണ്ട് അമ്മ എല്ലാം അടുപ്പിൻ്റെ അടുത്ത് അവിടെ ചോറ് വെക്കുന്ന അടുപ്പില്ല, അതുകൊണ്ട് നല്ല എപ്പോഴും നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ പാത്രങ്ങളെല്ലാം അവിടെ ഉണങ്ങാൻ വെച്ചതാണ് കേട്ടോ, വെള്ളം തോരാൻ വേണ്ടിയിട്ട്. പൊടിയിടിക്കുന്ന സമയത്ത് അച്ഛനും ജെറി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ജെറി ഉറങ്ങിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയത്.
സാധനം.
ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ വീട്ടിലേക്ക് പോകാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് പറയാമെന്നുള്ള കാര്യം. അതെന്താണെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ഓൾറെഡി കഴിഞ്ഞ കർക്കിടകത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇനി അടുത്ത കർക്കിടകത്തിൽ എൻ്റെ അമ്മയും അമ്മമ്മയും ഉരലിടിച്ചിട്ട് കർക്കിടക പൊടി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള കാര്യം. അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ജൂലൈ 9-ന് എൻ്റെ ജിജേച്ചി നാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിജേച്ചി ഹസ്ബൻഡും മോളും കൂടെ. അപ്പോൾ ഒരു മാസമായിരുന്നു ജിജേച്ചിക്ക് ലീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിലാണല്ലോ വരുന്നത്. അപ്പോൾ ജിജേച്ചി വരുന്നതിന് 2-3 ദിവസം മുമ്പ് തന്നെ പൊടിയെല്ലാം ഇടിച്ച് റെഡിയാക്കി വെക്കാം. എന്നിട്ട് ജിജേച്ചി ഇവിടെ നാട്ടിലുള്ള ഒരു മാസം ജിജേച്ചി അത് കഴിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ എനിക്കുള്ള പൊടിയാണെങ്കിൽ എനിക്ക് ഒന്നുകിൽ കഴിഞ്ഞ പ്രാവശ്യം അയച്ചതുപോലെ കൊറിയറായിട്ട് അയക്കും, അതല്ല എങ്കിൽ ഞാൻ എന്തായാലും ജിജേച്ചി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകുമല്ലോ, ആ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവിടെ നിന്നും കഴിക്കാം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് എടുക്കാം എന്നുള്ളതായിരുന്നു പ്ലാനിങ്. അപ്പോഴാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തായാലും നിങ്ങളോട് പറഞ്ഞതല്ലേ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാന്നുള്ള കാര്യം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ തവണ വെക്കേഷന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ തന്നെയായിരുന്നു നിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ജിജേച്ചി വരുമ്പോൾ പോകണമല്ലോ. അപ്പോൾ ജിജേച്ചി വരുന്നതിന് 2-3 ദിവസം മുമ്പ് പോയാൽ ഈ പൊടിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് പോയാൽ വീഡിയോ എടുക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടുന്ന് ജൂലൈ 6-ന് എൻ്റെ വീട്ടിലേക്ക് ശാസ്താംകോട്ടയിൽ നിന്ന് വടകരയിലേക്ക് പോയി. എന്നിട്ട് 7-ന് ഇതൊക്കെ പൊടിക്കുന്നെല്ലാം വീഡിയോ എല്ലാം എടുത്ത് പിന്നെ ജിജേച്ചി 9-ന് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജൂലൈ 15-ന് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് പോന്നു. അപ്പോൾ ഏട്ടൻ്റെ പെങ്ങൾ രഞ്ജിനേച്ചി ഓൾറെഡി ഇവിടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. രഞ്ജിനേച്ചിയും ദുബായിൽ നിന്ന് നാട്ടിലേക്ക് ലീവിന് വന്നതാണ് ഫാമിലി. അപ്പോൾ എന്നെ യാത്ര അയച്ചതൊക്കെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് യാത്ര അയച്ചതൊക്കെ രഞ്ജിനേച്ചിയും രതീഷ് ചേട്ടനും കൂടെ ആയിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ജൂലൈ 15 ഞാൻ തിരിച്ച് ഇവിടെ ശാസ്താംകോട്ടയിലേക്ക് പോന്നു. അപ്പോൾ എനിക്കും അതുപോലെ രഞ്ജിനേച്ചിക്കുള്ള പൊടിയും കൊണ്ടായിരുന്നു തിരിച്ചിങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ രഞ്ജിനേച്ചി തിരിച്ച് ദുബായിലേക്ക് പോയി. അപ്പോൾ ഇവിടുന്ന് ഓൾറെഡി കഴിച്ചു, പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ വറുത്തോണ്ടിരുന്നത് യോഗമരുന്നും പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അവിലാണ് കേട്ടോ. ഈ യോഗമരുന്നും അതുപോലെ തന്നെ ഈ അവിലൊന്നും കഴുകിയിട്ടല്ല വറുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇതല്ലാതെ തന്നെ യോഗമരുന്നും അതുപോലെ തന്നെ ജാതി മരുന്ന് ഇതൊന്നും കഴുകിയിട്ടല്ല വറുക്കുന്നത് കേട്ടോ.
ഞെരിഞ്ഞിട്ട് വട്ട അരിഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാക്കണേ. അത് നമ്മളങ്ങോട്ട് എടുക്കും മാറ്റി ഒന്ന് വീണിക്കുന്ന കാണുമില്ല മുകളിൽ.
അത് റെഡി ആയതാ ഇതിന്?
ആ ഇതായി അല്ലേ?
അതൊരു നാല് വലിയ
ഉണ്ട് കിട്ടിയേ.
മറ്റേത് ഇതാക്കണ്ടതാ അവില്.
ആ
ആ, അത് ലേശാവും.
ചൂട് നല്ല ചൂടുണ്ട്, കട്ടി പിടിച്ചതാ.
തീയിലിട്ട്.
അത് ഒല്ലുള്ളൂ.
ഏതോ?
ഇതെന്താ പരിപാടി?
എന്താ?
വേറെന്താ പോയി?
ഞങ്ങളാണെങ്കിൽ പൊടിയിടിക്കാൻ തുടങ്ങിയത് ഒരു 6:30 ആയപ്പോഴാണ് ഈ പരിപാടിയൊക്കെ തുടങ്ങിയത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 11, 11:30 ആയിട്ടുണ്ടാവും. റോഹൻ മാമൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും എല്ലാ സാധനങ്ങളും ഒന്ന് വറുക്കുന്ന, മിക്സിയിലിട്ട് പൊടിക്കുന്ന, അരിച്ചെടുക്കുന്ന സിമ്പിളാണെന്ന് വിചാരിക്കും. പക്ഷെ നല്ല മെനക്കേടുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര ഇടങ്ങാറാണ്, ഒരുപാട് സമയം വേണം താനും. ഇപ്പം അമ്മ ഇടിച്ചുകൊണ്ടിരുന്ന സാധനമാണ് തേറ്റാൻ വരില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, നല്ലതുപോലെ മൂക്കുന്നത് വരെ നല്ലതുപോലെ വറുത്തെടുത്തിട്ട് വേണം ഉരലിട്ട് ഇടിച്ച്, എന്നിട്ട് വേണം മിക്സിയിലിട്ടിട്ട് അടിക്കാൻ. അല്ലാണ്ട് മിക്സിയിലിട്ട് പൊടിയൂല കേട്ടോ. ഉരലിൽ ഒരുപാട് തവണ ഇടിച്ച് കഴിഞ്ഞാലേ അത് പൊടിയൂ. പിന്നെ ഇതാണെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത് ഞെരിഞ്ഞിൽ, ഇതിലാണ് മുള്ളുള്ളത്. അതുകൊണ്ടാണ് ഇത് ലാസ്റ്റത്തേക്ക് വറക്കാൻ വേണ്ടി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ താഴെ വീണ് കഴിഞ്ഞാൽ കാലിലൊക്കെ മുള്ള് തറയ്ക്കുന്ന പോലെ തറച്ച് കയറും. അപ്പോൾ ഇത് ലാസ്റ്റ് നല്ലതുപോലെ വറുത്തിട്ട് ഇത് പിന്നെ ഉരലിട്ട് ഇടിച്ചിട്ട് വേണം മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം, ഏതൊക്കെയാണ് കഴുകേണ്ട സാധനങ്ങളും ഏതൊക്കെയാണ് കഴുകണ്ടാത്ത സാധനങ്ങളും ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ കഴുകണ്ടാത്തത് അയമോദകം, കരിഞ്ജീരകം, ജീരകം, ജാതിമരുന്ന്, യോഗമരുന്ന്, പിന്നെ അവില്, കാട്ടുജീരകം, നിലങ്കടല, ശർക്കര, ഉലുവ, തേറ്റാൻ വിരൽ, ഞെരിഞ്ഞിൽ, മഞ്ഞൾ. ഇതൊന്നും കഴുകണ്ട. പിന്നെ കഴുകേണ്ടത് മുതിര, പയറ്, മുത്താറി, അതായത് കൂര വേണേ, പിന്നെ കടല, പിന്നെ എള്ള്, ഉഴുന്ന്, കാട്ടുഴുന്ന്, പിന്നെ മല്ലി, പിന്നെ ഗോതമ്പ്. ഇതൊക്കെയാണ് കഴുകേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ കടലയും വറുത്തോണ്ടിരിക്കുന്നതാണ്.
എന്നിട്ട് ഇതില്ല കുത്തിയിട്ട് വെള്ളത്തിലിടുക. എന്നിട്ട് കഞ്ഞി വെച്ചിട്ട് കഞ്ഞിയിലകത്തിടുക. രാവിലെ വെറും വയറ്റിൽ ഒരാഴ്ച കുടിക്കുമ്പോൾ ശരീരം പോകും.
ഇതാ ഇപ്പോൾ വറുത്തോണ്ടിരിക്കുന്നതാണ് എള്ള് കേട്ടോ. എള്ളാണെങ്കിൽ ഇങ്ങനെ കടുക് പൊട്ടുന്ന പോലെ ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് ശരിക്കും കേൾക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ വറുത്തോണ്ടിരിക്കുന്ന സമയം ഏകദേശം 1:30 2 മണിയായി കേട്ടോ. അപ്പോൾ ആ സമയത്ത് റോഹനാണെങ്കിൽ ഉറങ്ങാൻ പോയി, ചോറും കഴിച്ചിട്ട് പിന്നെ ഉറങ്ങാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മമ്മയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മമ്മക്ക് തലകറക്കമൊക്കെ വന്നു.
എല്ലാ ഭാഗവും.
അമ്മമ്മക്ക് സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ രാവിലെ മുതൽ ഈ സന്ധ്യ വരെ അമ്മമ്മ പശുവിൻ്റെ കൂടെ തന്നെയാണ്, പശുവിൻ്റെ ആടിൻ്റെ കൂടെ തന്നെയാണ് ഫുൾ ടൈം. അത് കഴിഞ്ഞ് സന്ധ്യയൊക്കെ ആകുമ്പോൾ അമ്മമ്മക്ക് ഒരു തലകറക്കം ഇതൊക്കെ വരും. അതുകൊണ്ട് അമ്മമ്മ കുറച്ചൊക്കെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം അമ്മമ്മക്ക് ഇങ്ങനെ തലകറക്കമൊക്കെ വന്നപ്പോൾ അമ്മമ്മ സോഫയിൽ കുറച്ച് നേരം കിടന്ന് പിന്നെ നേരെ മാമൻ്റെ വീട്ടിലേക്ക് പോയി. അമ്മമ്മ രാത്രി ഉറങ്ങുന്നത് മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ മാമിയും ആ സമയത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം മാമൻ്റെ വീട്ടിലെല്ലാവരും ഉറങ്ങി. ഇതാ അമ്മമ്മയെല്ലാം പോയി, എല്ലാവരും അവിടെ ഉറങ്ങി. ഈ സമയം 1:30 2 മണിയായി കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ മടുത്ത് ഈ സമയമായപ്പോൾ തന്നെ ക്ഷീണവും ഉറക്കവും എല്ലാം ആകെ കൂടെ ഒരവസ്ഥ. ഇപ്പോൾ ഉരലിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നത് ശർക്കരയാണേ. അപ്പോൾ ശർക്കരയാണെങ്കിൽ ഉരലിൽ ഇടിച്ചപ്പോഴത്തേക്ക് ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, അല്ലാതെ വേറെ ഏതെങ്കിലും വഴി ഇതൊക്കെ പൊടിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഉരലിട്ട് ഇടിക്കുന്നതിനനുസരിച്ച് ഇതിങ്ങനെ താണ് താണ് പോവുകയും ചെയ്യുന്നു, ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് പോകില്ലേ ഉരലിൽ. അപ്പോൾ ഇത് ഭയങ്കര ഒരു മെനക്കേടുള്ള പരിപാടിയായിരുന്നു. അല്ലാതെ ഇപ്പം എന്തെങ്കിലും കവറിലോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് മറ്റേ അമ്മിക്കല്ലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇടിച്ച് ഇതാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി കേട്ടോ, ആ ഉരലിടിക്കാണ്ട്. അപ്പോൾ ഈ സമയത്ത് അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, കണ്ടില്ല എന്ന് വെച്ചാൽ ഉരലിട്ട് ഇടിച്ചിടിച്ച് ഇടിച്ചിടിച്ച് അത് ലാസ്റ്റ് ഒരു വെള്ളം പോലെയാവും. അത് കഴിഞ്ഞിട്ട് അമ്മ സ്പൂണ് കൊണ്ട് അത് തോണ്ടി എടുത്തിട്ട് ഞാൻ വേറൊരു സ്പൂൺ എടുത്തിട്ട് തട്ടി തട്ടി ഇതിലേക്ക് ഇടുമായിരുന്നു ചെയ്തത്. എന്താ വെച്ചാൽ ഒട്ടിപ്പിടിച്ചിട്ട് അപ്പോൾ ആകെ കൂടെ ഫുൾ മെനക്കേട്. അപ്പം ഞാൻ അമ്മ എന്നോട് പറയുകയും ചെയ്ത്, ഇതിനിപ്പോൾ ഇതാ ഇതുണ്ടാക്കുന്ന മെനക്കേടെല്ലാം കണ്ടല്ലോ, ഇത് എടുത്ത് അങ്ങ് കൊണ്ടുപോയിട്ട്, അതായത് ഇങ്ങോട്ടേക്ക് ശാസ്താംകോട്ടേക്ക് കൊണ്ടുവന്നിട്ട് ഇതെടുത്ത്, അതായത് പൂത്തിട്ട് കളയേണ്ട അവസ്ഥ ഉണ്ടാക്കരുത്, ഇത് കഴിക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് കഴിക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ മെനക്കേട് ഞാൻ ഡയറക്റ്റ് കണ്ടതുമാണ്, ഞാനും അനുഭവിച്ചതാണല്ലോ. അതുകൊണ്ട് അപ്പോഴാണ് എനിക്ക് ശരിക്കും അറിയില്ല, കഴിഞ്ഞ തവണ കൊണ്ടുവന്നൊന്നും ഞാൻ കംപ്ലീറ്റ് കഴിച്ചില്ല. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ചുമ്മാ വെച്ചിട്ട് പൂത്തു പോയതെന്നല്ലാണ്ട് കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ ആ സമയത്ത് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് കഴിക്കണം. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് കഴിക്കും എന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നാണെങ്കിൽ ഒരു സന്തോഷമുള്ള കാര്യം കൂടി ഉണ്ടായിരുന്നു. ഏട്ടന് സൗദിയിലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഒരുപാട് വീഡിയോസ് അയച്ചു തന്നിട്ട് സോങ് ആയിട്ടിട്ട് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്താണെങ്കിൽ അത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും കൂടി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അമ്മ എല്ലാ പൊടികളും കൂടി മിക്സ് ചെയ്ത്, അതായത് ശർക്കരയിലിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എള്ള് പൊടിക്കാതെയാണ് ഇതിലിട്ടത് കേട്ടോ. അപ്പോൾ എല്ലാം പൊടിച്ചെടുത്ത് പിന്നെ ആ സമയമാകുമ്പോൾ 2, 2:30 ആയി കേട്ടോ. പിന്നെ അമ്മ അടുക്കളെല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ എന്നിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയത് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാറുള്ളതെന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞങ്ങൾ കഴിക്കാറുള്ളതെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ ഇടയിലുള്ളൊരു സമയമുണ്ടല്ലോ, അതിനിടയ്ക്ക് വിശക്കുമല്ലോ. ഇപ്പോൾ വിശക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ആ സമയത്ത് കട്ടൻ ചായയോ അല്ലെങ്കിൽ ചായയോ അല്ലെങ്കിൽ വെള്ളം എടുത്ത് വെച്ചിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. ഇത് പൊടിയാണല്ലോ. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ ഫുൾ കയ്പായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ശർക്കരയെല്ലാം ഇടുന്നതുകൊണ്ട് ഒരു മധുരം ഉണ്ടാവും, അതൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിലൊരുപാട് നല്ല നല്ല സാധനങ്ങളുള്ളതാണല്ലോ. പിന്നെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ കഴിക്കാൻ എളുപ്പത്തിന് തേങ്ങയെല്ലാം ചിരവിയിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ ഇതിലൊരുപാട് നല്ല സാധനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾക്ക് നല്ലപോലെ ഇപ്പം വീട്ടിൽ നിന്നിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ റെസ്റ്റ് എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ലതുപോലെ വണ്ണം വെക്കും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്നിട്ട് കഴിക്കാൻ പറ്റാറില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാറുണ്ട്. എന്ന് വെച്ചാൽ റോഹന് സ്കൂളിൽ പോകണമല്ലോ ഈ സമയത്തൊക്കെ. ഞാൻ 10 ദിവസം ലീവ് എടുത്തിട്ടാണ് വീട്ടിൽ ഈ പ്രാവശ്യം പോയി നിന്നത് കേട്ടോ. അപ്പോൾ വെക്കേഷൻ ഞാൻ പോകാത്തതുകൊണ്ട്. അപ്പോഴാണെങ്കിൽ ഇത് കഴിക്കുമ്പോൾ നല്ലപോലെ വണ്ണവും വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന സമയത്തുള്ള വണ്ണമല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം എൻ്റെ ഷോർട്സ് വീഡിയോ ഇപ്പം ഞാൻ ഇപ്പം ഇട്ട 2-3 ദിവസം മുമ്പ് ഇട്ട എൻ്റെ ഷോർട്സ് വീഡിയോ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ മനസ്സിലാവും അതിൽ മുന്നേയുള്ള ഷോർട്സ് വീഡിയോസിലും ഇപ്പോൾ ഉള്ള ഇതിലും ഞാൻ എങ്ങനെയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഒരു 10 ദിവസം നിന്നിട്ട് ഇത് കഴിച്ചിട്ട് പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അവിടെ വീട്ടിൽ നിന്നിട്ട് കഴിക്കുന്ന പോലെ ഇവിടുന്ന് കഴിക്കുന്നില്ല, എന്നാലും കഴിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഈ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചത് ഇതിൻ്റെയൊക്കെ പേരും അതുപോലെ എത്ര അളവാണ് വാങ്ങിച്ചതെന്നുള്ളത് ലിസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇനി എൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ട്, അതായത് പോയിട്ട് ആ 10 ദിവസം നിന്നിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, അങ്ങനെയുള്ള കുറേ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വോയിസ് ഓവർ കൊടുത്ത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതെന്തായാലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ലിസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.